കല്ലടയാറിന്റെ തീരത്തെ വാറ്റുകേന്ദ്രങ്ങളിൽ നിന്ന് കോടയും വാറ്റുപകരണങ്ങളും പിടികൂടി. ഇരുന്നൂറ്റി അൻപത്തിയെട്ട് ലിറ്റർ കോടയാണ് പിടികൂടിയത്. കുന്നത്തൂർ എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്.
ഐവർകാല ഞാങ്കടവ് ഭാഗത്ത് കല്ലടയാറിന്റെ തീരത്തെ വാറ്റ് കേന്ദ്രങ്ങളിൽ നിന്നുമാണ് ഇരുന്നൂറ്റി അൻപത്തിയെട്ട് ലിറ്റർ കോട കണ്ടെത്തിയത്. കുന്നത്തൂർ എക്സൈസ് സർക്കിൾ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കോട കണ്ടെത്തി നശിപ്പിച്ചത്. ഉത്സവ സീസൺ പ്രമാണിച്ച് കുന്നത്തൂരിൽ ആറ്റുതീരങ്ങൾ കേന്ദ്രീകരിച്ച് വ്യാജ വാറ്റ് സംഘങ്ങൾ ചുവടുറപ്പിക്കുന്നതായി എക്സൈസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് കോടയും മറ്റു വാറ്റുപകരണങ്ങളും കണ്ടെത്തിയത്. ഇവിടെ വ്യാജ ചാരായം നിർമ്മിക്കുന്ന പ്രദേശവാസികളായ രണ്ടുപേരെക്കുറിച്ച് സൂചന ലഭിച്ചതായും ഇവർ ഉടൻ പിടിയിലാകുമെന്നും കുന്നത്തൂർ excise circle inspector S Sajeev അറിയിച്ചു. Assistant excise inspector S Anilkumar, preventive ഓഫീസർമാരായ N Suresh, A Ajayan, civil excise officer S Sudheesh, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഷീബ തുടങ്ങിയവർ പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Sasthamkotta.